തന്റെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ടുയരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് സംവിധായകൻ അഖിൽ മാരാർ. കൃത്യമായി GST ഉൾപ്പെടെ അടച്ച് മുന്നോട്ടു പോകുന്നൊരു വ്യക്തിയാണ് താൻ എന്ന് പറഞ്ഞാണ് സംവിധായകൻ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിഫല തുകയുടെ GST അടക്കമുള്ള ബിൽ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അഖിൽ മാരാരുടെ കുറിപ്പ്. ഇതിനൊപ്പം വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ചെയ്യാതിരുന്നതിന് കാരണം സർക്കാരാണെന്നും സംവിധായകൻ പറയുന്നുണ്ട്. എൻ്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി GST ഉൾപ്പെടെ അടച്ച് മുന്നോട്ടു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി GSTയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് 11 ലക്ഷം രൂപയാണ്. ബൈക്കിൻ്റെ ടാക്സ് 2.63 ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നതെന്ന് പോലും പലർക്കും അറിയില്ല. ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരും എന്ന് മാത്രം. എൻ്റെ എല്ലാ അഭിമുഖങ്ങളും പെയ്ഡാണ്. 1 ലക്ഷം രൂപയും GSTയും തന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. 2 ദിവസം മുൻപ് ഷെയർ മാർക്കറ്റിൽ നിന്നും ഒരു 15,000 രൂപ പ്രോഫിറ്റ് ലഭിച്ചതിൻ്റെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ. പിന്നെ വിദേശത്ത് നിന്ന് ലഭിക്കുന്നത് അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ GCC രാജ്യത്തും ഞാൻ പോകുന്നത് കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്ന് 15,000 ദിർഹം ശമ്പളം അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ഒരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രോഡക്റ്റ് പോലും പരസ്യം ചെയ്തിട്ടില്ല. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ കൊടുത്തത് എനിക്കും വാങ്ങിയവർക്കും ഈശ്വരനും മാത്രം അറിഞ്ഞാൽ മതി. അതെടുത്ത് വിളമ്പി റീച്ച് കൂട്ടി നന്മമരം കളിച്ചാൽ കേരളത്തിലെ നന്മമരം ഫ്രോഡുകളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? വയനാട്ടിലെ വീടിന്റെ കാര്യം ചിലർ പറയുന്നത് കേട്ടു. നിങ്ങൾ ആദ്യം പിണറായി വിജയനോട് ചോദിക്ക്, നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ച 750 കോടി എന്ത് ചെയ്തു എന്ന്. ഏകദേശം 400 കുടുംബങ്ങൾക്ക് ഈ തുകയിൽ നിന്നും 50 ലക്ഷം വെച്ച് കൊടുത്താലും ബാക്കി 550 കോടി സർക്കാരിന് കിട്ടും. അതിനു പുറമെ 1500 വീടുകളുടെ ഓഫർ സർക്കാരിന് വന്നിട്ടുണ്ട്.